പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ പിതാവേ, ഈ പുതിയ ദിനത്തിൻ്റെ സമ്മാനത്തിനും പരിശുദ്ധനും ധീരനുമായ യുവരക്തസാക്ഷിയായ വിശുദ്ധ ആഗ്നസിൻ്റെ ഉജ്ജ്വലമായ മാതൃകയ്ക്കും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പീഡനങ്ങൾക്കിടയിലും നിന്നോടുള്ള അവളുടെ അചഞ്ചലമായ വിശ്വാസവും ഭക്തിയും അങ്ങയുടെ സ്നേഹത്തോട് പൂർണ്ണമായി പ്രതിബദ്ധതയുള്ള ഹൃദയത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നു. കർത്താവേ, നീ അവളുടെ വിശുദ്ധിയെ ശാശ്വത മഹത്വത്താൽ കിരീടമണിയിച്ചു. ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന പരീക്ഷണങ്ങൾ പരിഗണിക്കാതെ ഞങ്ങളുടെ വിശ്വാസത്തിലും അങ്ങു മാത്രമാണ് യഥാർത്ഥ ദൈവമെന്ന് വിശ്വസിച്ചുകൊണ്ട് അങ്ങയിൽ മാത്രം ശരണം വച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ ആഗ്നസിൻ്റെ മധ്യസ്ഥതയാൽ ഞങ്ങൾ ഹൃദയശുദ്ധിയിലും അങ്ങയുടെ സത്യം പ്രഘോഷിക്കുന്നതിനുള്ള ധൈര്യത്തിലും വളരട്ടെ. സങ്കീർത്തകനോട് ചേർന്ന് ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ആലപിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ പാടി സ്തുതിക്കാം. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്കുന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളിന്ന് വിശുദ്ധ ആഗ്നസിനെ ഓർക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ അവളുടെ മാധ്യസ്ഥവും പ്രാർത്ഥനയും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പരീക്ഷണ കാലഘട്ടത്തിൽ അങ്ങയോട് വിശ്വസ്തരായി നിലകൊള്ളാനുള്ള ധൈര്യവും അങ്ങയെ പ്രസാദിപ്പിക്കുന്ന ജീവിതം നയിക്കാനുള്ള പരിശുദ്ധിയും അങ്ങയിലുള്ള ഞങ്ങളുടെ വിശ്വാസം ധൈര്യപൂർവ്വം പ്രഖ്യാപിക്കുന്നതിനുള്ള ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. വിശുദ്ധ ആഗ്നസിനെ പോലെ ഞങ്ങളും അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ ഞങ്ങളുടെ സന്തോഷവും പ്രത്യാശയും കണ്ടെത്തി അങ്ങയുടെ വത്സല മക്കളായി ആത്മവിശ്വാസത്തോടെ യാത്ര ചെയ്യട്ടെ.
ഇന്നേ ദിനം ലോകമെമ്പാടുമുള്ള യുവജനങ്ങൾക്കായി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവർ വിശ്വാസത്തിൻ്റെയും വിശുദ്ധിയുടെയും ധൈര്യത്തിൻ്റെയും മാതൃകയായി വിശുദ്ധ ആഗ്നസിനെ മാതൃകയാക്കി അങ്ങയിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കട്ടെ. ക്രിസ്തുവിൻ്റെ മണവാട്ടിയും വിശ്വസ്ത സാക്ഷിയുമായ വിശുദ്ധ ആഗ്നസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുകയും വിശുദ്ധിയിലും ധൈര്യത്തിലും വിശ്വാസത്തിലും നമ്മെ നയിക്കുകയും ചെയ്യട്ടെ. അവിടത്തെ സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും സാക്ഷികളായി നാം ജീവിക്കുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.